Glorious Moments.
ആ, ഹലോ, ചോദിച്ചാ ജെഫിനായിരുന്നേ.
ആ ചോദിച്ചു.
സുറിയാനി സഭയുടെ ഏഹ്, സുറിയാനി സഭയിലെ വിശുദ്ധരാണ് മർത്തശ്മുനി അമ്മയും ഏഴ് മക്കളും ഗുരുവായ എലിയാസറും. അപ്പോ ഏഹ്, ഇവര് ക- ക്രിസ്തുവിനൊക്കെ വളരെ മുൻപ് ജീവിച്ചിരുന്ന ഏഹ്, വ്യക്തികളാണ്. അപ്പൊ അവര് ഈ രക്തസാക്ഷിത്വം വഹിക്കേണ്ട അതിന്റെ സാഹചര്യം എന്തായിരുന്നു? അതുപോലെ തന്നെ ആ, ക്രിസ്തു, അതായത് സഭ സ്ഥാപിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ, ഈവൻ ക്രിസ്തുവിന് മുമ്പ് തന്നെ ഉണ്ടായി രക്തസാക്ഷിയായവരെങ്ങനെയാണ് ഇതേ വിശുദ്ധരായിട്ട് ആകുന്നത്? എങ്ങനെ, അത് എന്ത് എന്ത് കൺസെപ്റ്റിലാണെന്നൊന്ന് വിവരിച്ചാൽ കൊള്ളാം.
ഈ സഭ സ്ഥാപിക്കുക എന്നൊക്കെയുള്ള ഒരു കോൺസെപ്റ്റ് ഈ പെന്തക്കോസ്തുകാര് പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ആദം മുതലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമ്മള് ഇതിനെ ഒന്നും രണ്ടായിട്ട് കാണുന്നില്ല.
ഓക്കെ.
ഇത് ഇടക്കാലത്ത് വന്നിട്ട് ആരംഭിച്ചത് ആണെന്നല്ല, ആദം മുതൽ ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സുറിയാനി സഭയുടെ സ്വാധീന മേഖലയിൽ നിന്നാണ് മുഹമ്മദ് നബി ഇസ്ലാം മതത്തെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സുറിയാനി സഭയുടേതാണ് മുഹമ്മദ് നബി പകർത്തിയെടുത്ത പലതും. ഉദാഹരണം പറഞ്ഞാൽ നിസ്കാരം, ഏഴ് നേരത്തെ നമസ്കാരത്തെയാണ് അവർ അഞ്ചു നേരം നിസ്കാരം എന്നൊക്കെ പറഞ്ഞ് പകർത്തിയെടുക്കുന്നത്. അതുപോലെ ഓർത്തഡോക്സ് നിർമ്മാണ രീതിയാണ് താഴികക്കുട നിർമ്മാണ രീതി. Muslim പള്ളികളുടെ മുകളിലിരിക്കുന്ന താഴികക്കുടം യഥാർത്ഥത്തിൽ Christian നിർമ്മാണ മാതൃകയാണ്.
അതെ അതെ.
ഇന്ന് ലോകം മുഴുവൻ അവരാ നിർമ്മാണത്തെ ഇന്നത് ഇസ്ലാമിക വാസ്തുശില്പം എന്നാക്കി. ഒരിക്കലും അല്ല, നിങ്ങൾ അതിനെ ഹാഗിയ സോഫിയ നോക്കിയാൽ മതി. മുഹമ്മദ് നബി ജനിക്കുന്നതിന് മുമ്പ് പണിത് താഴിക്കുട താഴികക്കുടമാണ് അവിടെ. അപ്പൊ അതുപോലെ ഈ സക്കാത്ത് കൊടുക്കുക, സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് ഈ പൗരസ്ത്യ ക്രിസ്ത്യാനികളുടെ ഇടയിലെ ഒരു നടപ്പ് മര്യാദയായിരുന്നു, അവരുടെ രീതി പകർത്തിയെടുത്തതാണ്. അതുപോലെ ഈ ഈണം, പിന്നെ ഈ ഈണത്തിലുള്ള പ്രാർത്ഥനകള്, ഈ അത് ഈ ചില സമയത്ത് നമ്മുടെ സുറിയാനി കുർബാന കേട്ട് കഴിഞ്ഞാൽ അയ്യോ മുസ്ലിങ്ങളുടെ എന്താ പോലെ ഇരിക്കുന്നല്ല, മുസ്ലിങ്ങൾ ഇവിടുന്ന് പകർത്തുകയാണ്. അപ്പൊ അങ്ങനെ പിന്നെ പകർത്തിയെടുത്തിട്ടുള്ള പല പിന്നെ കാര്യങ്ങളുമുണ്ട്. അതിൽ ഒന്നാണിപ്പം പിന്നെ ജെഫിൻ ചോദിച്ചത്. കാരണം മുസ്ലിങ്ങളോട് ആ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആദം നബി മുതലാന്ന് പറയും, മുഹമ്മദ് മുതലല്ല. മുഹമ്മദാണ് ഈ മതം സ്ഥാപിച്ചതെന്ന് അവർ പറയുമല്ലോ ആദം നബി വരെ. എവിടുന്നാണ് ഈ ആദം മുതലുള്ള ഈ ആദം മുതലുള്ളവരെ ഹോൾഡ് ചെയ്യുന്നത്? സുറിയാനി സഭയുടെ പാരമ്പര്യമാണ്.
ഓക്കെ.
അത് കോപ്പി അടിച്ചാണ്, ഓ അതേപടി അടിച്ചിരിക്കുകയാണ്. പക്ഷെ അവർക്ക് അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ വിശുദ്ധ കുർബാനയിൽ അച്ഛന്മാരോട് ചോദിച്ചാൽ മതി, ആദം തൊട്ടാണ് പ്രാർത്ഥന, അല്ലാതെ യേശുക്രിസ്തു വന്നു കഴിഞ്ഞ് സഭ ഉണ്ടായെന്നുള്ളതല്ല. അതുകൊണ്ട് മരുഭൂമിയിൽ സഭയുണ്ടായിരുന്നു എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്, മരുഭൂമിയിലെ സഭ. ആ അപ്പൊ അതുകൊണ്ട്
രക്തസാക്ഷി ഉണ്ടാകാനായിട്ടുള്ള അതിന്റെ കാരണം എന്താണ്?
രക്തസാ മർത്തശ്മുനി രക്തസാക്ഷിത്വം മരിച്ചതിന്റെ കാരണം നമ്മുടെ ബൈബിളിലുണ്ടല്ലോ, മക്കബേയരുടെ പുസ്തകത്തില് വിശുദ്ധ ഗ്രന്ഥമുണ്ടല്ലേ ജെഫിന്?
ആ, ഉണ്ട്.
ആ അതിനകത്ത് മക്കബേയരുടെ പുസ്തകം എടുത്ത് നോക്ക്, അതിനകത്ത് മർത്തശ്മുനിയെ മക്കളെ കൊല്ലുന്നത്, അത് അവരുടെ ഗുരുവായിരുന്ന എലിയാസറിനെയൊക്കെ കൊല്ലുന്ന സംഭവമുണ്ട് അന്ത്യോക്കസ് എപ്പിഫാനസിന്റെ കാലത്ത്. അതായത് ഈ യെരുശലേം ദൈവാലയത്തെ ഗ്രീക്കുകാർ പിടിച്ചെടുത്ത് കഴിയുമ്പോ അവിടെ പന്നിച്ചോര അർപ്പിക്കുന്നുണ്ട് ദൈവാലയത്തെ മലി. അപ്പൊ അന്നാണ് മക്കാബിയൻ റിവോൾട്ട് ഉണ്ടാകുന്നത്, ഈ ഇവർക്കെതിരായിട്ടുള്ള കലാപമൊക്കെ ഉണ്ടാകുന്നത്. പിന്നീട് അങ്ങനെ യെരുശലേം ദൈവാലയത്തെ മോചിപ്പിച്ച് യെരുശലേം ദൈവാലയത്തെ ശുദ്ധീകരിക്കുന്നുണ്ട്. അങ്ങനെ ശുദ്ധീകരിച്ചിട്ട് അവർ ശുദ്ധീകരണ പെരുന്നാൾ നടത്തും. ആ യെരുശലേം ദൈവാലയത്തെ വീണ്ടെടുത്ത് അതിന്റെ ഓർമ്മയ്ക്കാണ് ഹനൂക്ക എന്ന് പറഞ്ഞ് ഫെസ്റ്റിവൽ. ഇന്ന് നിങ്ങൾ ഇംഗ്ലണ്ടിലൊക്കെ കാണാം, ജ്യൂസ് ഉള്ളിടത്തൊക്കെ ഹനൂക്ക എന്ന് പറയും.
ലൈറ്റ് ആ
ആ ഹനൂക്ക അങ്ങനെയാണ്, പ്രതിഷ്ഠാ പെരുന്നാൾ എന്ന് പറയും. പ്രതിഷ്ഠാ പെരുന്നാള് അതിനോട് തൊട്ട് മുമ്പുണ്ടാകുന്ന മതപീഡനമുണ്ട്. ആ മതപീഡനത്തിൽ കൊല്ലപ്പെട്ടവരാണ് മർത്തശ്മുനിയും ഏഴ് മക്കളും. അവര് പന്നിമാംസം തിന്നാൻ വിസമ്മതിച്ചതിന്റെ അവരെ കൊല്ലുന്നു. അപ്പോ പിന്നെ അവര് അവസാനം ഓരോ മക്കളെയായിട്ട് കൊല്ലും.
ആ ഓക്കെ
ആറ് മക്കളെ കൊന്നു. ഏഴാമൻ പിഞ്ചു കുഞ്ഞാണ്. വല്ല ഓമനത്വമുള്ള ആ കുഞ്ഞിനെ കണ്ടിട്ട്, മിനുസമാർന്ന അവന്റെ തൊലി കണ്ടിട്ട് ആ കുഞ്ഞിനെ കൊല്ലാൻ പട്ടാളക്കാർക്ക് മനസ്സ് വന്നില്ല. അവസാനം കൊല്ലാൻ നിൽക്കുന്ന പട്ടാളക്കാരൻ ഈ മർത്തശ്മുനി അമ്മയോട് പറയുന്നുണ്ട്, നിങ്ങൾ പന്നിമാംസം ഭക്ഷിക്കണ്ട, പന്നിമാംസം നിങ്ങളുടെ വായ്ക്കരികിലേക്ക് ഞാൻ കൊണ്ടുവരും, ഭക്ഷിക്കുന്നത് പോലെ ഒന്ന് നടിച്ചാൽ മതി, നിങ്ങൾ ഭക്ഷിച്ചിരിക്കുന്നത് പറഞ്ഞ് നിങ്ങളെ വെറുതെ വിടും. ഈ കുഞ്ഞിനെ കൊല്ലാൻ എനിക്ക് മനസ്സ് വരുന്നില്ല എന്ന് പറയുമ്പോൾ ഈ മർത്തശ്മുനി അമ്മ പറയുന്നത് അങ്ങനെ നാട്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പൊ ഈ കുഞ്ഞ് തന്നെ പറയുന്നുണ്ട് കൊന്നോളാൻ പറയുന്നുണ്ട്. അങ്ങനെ ഈ കുഞ്ഞിനെ മർത്തശ്മുനി അമ്മയും പിന്നെ അവരുടെ ഗുരു ഏലിയാസറും അങ്ങനെ ഒൻപത് പേരാണ് കൊല്ലപ്പെടുന്നത്.
ഓക്കെ.
അപ്പോ അതുകൊണ്ടാണ് ഈ പുരാതന കാലം, പുരാതന കാലം എന്നല്ല, എന്റെ ചെറുപ്പത്തിലൊന്നും യാക്കോബായക്കാര് പന്നി ഇറച്ചി തിന്നത്തില്ല, പന്നി മാംസം ഭക്ഷി. കാരണം മർത്തശ്മുനി യാക്കോബായ സഭയുടെ അവര് കൊല്ലപ്പെടുന്നത് ഈ പന്നി മാംസം ഭക്ഷിക്കില്ല എന്ന് പറഞ്ഞാണ് കൊല്ലപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് യാക്കോബായക്കാര് പന്നി മാംസം തിന്നത്തില്ലായിരുന്നു. ഇപ്പൊ യാക്കോബായക്കാര് പന്നിയിറച്ചിയും പട്ടിയിറച്ചിയൊക്കെ തിന്നാറുണ്ട്, പെന്തക്കോസ് പാട്ട് പാടാറുണ്ട്. യാക്കോബായക്കാര് യാക്കോബായക്കാരല്ലാതായി എന്നുള്ളതാണ്. മനസ്സിലായി ജെഫിന്?
ആ
അവര് വേറെന്തോ ആയി മാറി.
അതപ്പോ യഹൂദ പാരമ്പര്യത്തിന്റെ ആ കവനന്റിനെ ധിക്കരിക്കാൻ പറഞ്ഞപ്പോ അതിനെ വിസമ്മതിച്ച് രക്തസാക്ഷിത്വമായതാണ് അല്ലേ മർത്തശ്മണിയമ്മ?
അതെ അതെ.
Okay, thank you, thank you very much.
ആ ഹലോ അശോക് പാസ്റ്ററെ.
ആ ചോദിച്ചു.
എന്റെ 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 കൊച്ച് ആ, വിശുദ്ധ ലൂക്കോസ് ആ, ലൂക്കോസ് ആ, ലൂക്കോസ് ശ്ലീഹയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മുതലുള്ള വാക്യങ്ങളിലുള്ളതാണ്. അവിടെ പ്രവാചകന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊന്ന് പാസ്റ്റർ ഒന്ന് വായി വായിച്ചു വായിച്ചു പറയാം.
ഏതാ പിന്നെ ലൂക്കോസിന്റെ
ഇരുപത്തിനാല് ഇരുപത്തിനാലിന് ഇരുപത്തഞ്ച് മുതല് ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ആ, ഹൃദയം മന്ദീഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് താഴെ
ഇരുപത്തിനാലിന്റെ എത്ര വാക്യമാണ്?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചും ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ്. പിന്നെ അവർ താഴോട്ട് വരുമ്പോൾ മോശ തുടങ്ങിയ എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെ പറ്റി എഴുതിയിരിക്കുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അങ്ങനെ പറഞ്ഞിരിക്കുന്നത് അതെ- അതെന്താ, അതിനെ കുറിച്ചൊന്ന് പറയാമോ പാസ്റ്ററെ?
യാ, അത് ഈ ലൂക്കോസ് ലൂക്കോസിനെ അങ്ങനെ സ്ലീഹ എന്ന് പറയത്തില്ല കേട്ടോ. നമുക്ക് സുവിശേഷം എഴുതിയ മത്തായി, യോഹന്നാൻ രണ്ടുപേരാണ് സ്ലീഹമാര്.
ആ ഓക്കെ.
മർക്കോസ് ലൂക്കോസ് ഏവങ്കേലിസ്തന്മാരാണ്. ലൂക്കോസ് ഏവങ്കേലിസ്തൻ എന്നേ ഉള്ളൂ.
ആ
വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ അവൻ അവരോട്, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, O fools and slow of heart to believe all that the prophets have spoken. അപ്പൊ അതിനകത്ത് ഈ പഴയ നിയമ പുസ്തകങ്ങളിൽ മശിഹയെ പറ്റിയുള്ള പ്രവചനങ്ങളുണ്ട്. അത് വിശ്വസിക്കാത്ത, അത് വിശ്വസിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഇവരുടെ കൺമുമ്പിൽ തന്നെ കണ്ടിട്ടും അതിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ ഈ നടന്നതെന്ന് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് എന്താണ് ഒരു ഡൗട്ട്?
ആ ഓക്കെ പാസ്റ്റർ, അതിനെ കുറിച്ചൊന്ന് അറിയാൻ, അത് എന്താ പറഞ്ഞേക്കണേന്ന് വായിച്ചപ്പോ അത് കൃത്യമായിട്ട് മനസ്സിലായില്ല. അപ്പൊ അതെന്താ വേണ്ടിട്ട്.
ആ പഴയ പഴയ നിയമത്തിൽ പല സ്ഥലത്തും ഈ മശിഹയെ പറ്റിയുള്ള പ്രവചനങ്ങളുണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ.
സങ്കീർത്തനങ്ങൾക്കകത്തുണ്ട്, പ്രവചനങ്ങൾക്ക് അകത്തുണ്ട്, അതുപോലെ തോറായിലും ഉണ്ട് ന്യായപ്രമാണത്തില്.
ആ
അപ്പൊ അങ്ങനെ ഗ്ലിംസസ് ഓഫ് ക്രൈസ്റ്റ്, അതാണ് ക്രിസ്തു.
ആ ഓക്കെ ഓക്കെ പാസ്റ്റർ, കേൾക്കുന്നുണ്ട്.
അതാണ് നമ്മൾ ഭാഗികമായി ദൃഷ്ടാന്തത്താൽ നിബിയന്മാർ മൂലം എന്ന് പറയുന്നത്. അപ്പൊ ഭാഗികമായിട്ട് ക്രിസ്തുവിനെ പറ്റിയുള്ള സൂചനകള് പഴയ നിയമത്തിന്റെ പല പുറങ്ങളിലും കാണാൻ പറ്റും. അപ്പൊ അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് കർത്താവ് അവിടെ പറയുന്നത്.
ആ ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ പാസ്റ്റർ, ഈ പിതാവ് ദൈവത്തെ സ്നേഹിച്ചു, ആ, യേശു ലോകത്തെ സ്നേഹിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ പറയുന്നത് അതിനെ കുറിച്ച് അതെന്താണ് അങ്ങനെ പറയുന്നത്, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
പിതാവ് ലോകത്തെ സ്നേഹിച്ചു. പിന്നെ എന്നെ എന്താ ചോദിച്ചേ?
ആ അതുപോലെ നമ്മൾ വായിക്കുമ്പോൾ യേശു ലോകത്തെ സ്നേഹിച്ചു അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, വായിക്കുന്നുണ്ട്.
ആ അപ്പൊ എന്താ ചോദ്യം? എന്താ സ്നേഹം എന്താന്നാണോ?
അത്
അതോ
അത് അത് പറയുന്നത് എന്താണ്? ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്നതിനെ കുറിച്ചൊന്ന് പറയാമോ? അതെന്താ അങ്ങനെ പറയുന്നത്?
ആ ലോകത്തെ വെറുക്കുന്ന, ലോകത്തെ പകയ്ക്കുന്ന, ലോകത്തെ ദ്വേഷിക്കുന്ന, ലോകത്തെ ശിക്ഷിക്കാനിരിക്കുന്ന ഒരു ദൈവത്തെയാണ് അന്ന് വരെ അവർക്ക് പരിചയമുള്ളത്. അപ്പൊ അവരുടെ ആ പരിചയത്തിൽ നിന്ന് ലോകത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് പറയുകയാണ്.
ആ ഓക്കെ ഓക്കെ.
അവരെ സംബന്ധിച്ച് അവര് ആയിരത്തഞ്ഞൂറ് വർഷമായിട്ട് ശിക്ഷകളേറ്റ് കൊല്ലപ്പെട്ടും നഷ്ടപ്പെട്ടും ശൂന്യമാക്കപ്പെട്ടും അവർ വന്നിരിക്കുകയാണ്. അപ്പൊ അവരുടെ ദൈവ പരിചയം കൊല്ലുന്ന ദൈവം എന്നുള്ളതാണ്. ദൈവം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ തന്നെ ചൂടാകും, കോപിക്കും. അപ്പൊ ക്ഷിപ്രകോപിയും ക്രൂരനും കൊലപാതകിയും ഒക്കെ ആയിട്ടുള്ള ഒരു ദൈവത്തെയാണ് അവർ പരിചയിച്ചിട്ടുള്ളത്.
ആ ഓ
ഉം. അപ്പൊ ഈ ലോകത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ചിന്തകളിലുള്ളതല്ല. അതുകൊണ്ടാണ് ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്നത്.
ശുഭ കൊച്ചൻ ഈ അൾട്ടിമേറ്റ് അതോറിറ്റി ലിറ്റർജിക്കൽ തിയോളജി അങ്ങനെ ആണെന്നും അങ്ങനെ ഒരു ഇത് പറഞ്ഞു ശുഭാസ് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയാം പാസ്റ്റർ. അതെന്താണ് അങ്ങനെ പറയുന്നത്? അപ്പൊ അതെങ്ങനെയാണ് അതിലൂടെ നമ്മൾ ആ വിശ്വാസം അതെങ്ങനെയാ കാണുന്നത്? അതിനെ പറഞ്ഞുതരാം പാസ്റ്റർ.
അൾട്ടിമേറ്റ് അൾട്ടിമേറ്റ് അതോറിറ്റി അല്ല, അതോറിറ്റി എന്ന് പറയുന്നത് അധികാരം ഈ ബിഷപ്സ് കൗൺസിലിലാണ്. മനസ്സിലായി? സഭയ്ക്ക് സഭയുടെ അധികാരം എന്ന് പറഞ്ഞാൽ വിശ്വാസികളിലാണ്. അത് നമ്മുടെ പിന്നെ ബിഷപ്പുമാരുടെ കൗൺസിലാണ് ഇപ്പൊ സഭയെ നയിക്കുന്നത്. അപ്പൊ അധികാരം ബിഷപ്പ് കൗൺസിലാണ് ശരിയായ രീതി. മനസ്സിലായി? നമ്മുടെ സുന്നഹദോസിലാണ് അധികാരം നിക്ഷിപ്തമായിരിക്കും. മനസ്സിലായോ മുരിക്കനെ?
ആ ഉവ്വ. പിന്നെ പാസ്റ്റർ ലിറ്റർജിക്കൽ തിയോളജി ആണ് അങ്ങനെ പറയത്തില്ലേ നമ്മുടെ, അത് അതിനെ കുറിച്ച്.
അതെ അതെ, ലിറ്റ ലിറ്റർജിക്കൽ തിയോളജിയാണ് ബൈബിളിനേക്കാൾ. കാരണം ബൈബിളിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതങ്ങനെയല്ല, മറിച്ച് നമ്മുടെ വിശ്വാസത്തെയും ദൈവശാസ്ത്രത്തെയും ആ അവതരിപ്പിക്കുന്ന ഒരു ലിറ്റർജിക്കൽ തിയോളജി. അതായത് ആ നമ്മുടെ ലിറ്റർജിയിൽ ഇതെല്ലാം തുന്നി ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതാണ് ലിറ്റർജിക്കൽ തിയോളജി എന്ന് ഞാൻ പറയുന്നത്. ഉദാഹരണത്തിന് ഞാൻ എപ്പോഴും തേങ്ങയുടെ ഉദാഹരണം പറയും. ഒരു തേങ്ങ ഭക്ഷണിക്കുന്നത് നല്ലതാണ്, ആഹാരത്തിൽ പതിവായി തേങ്ങ ഉൾപ്പെടുത്തു എന്ന് പറയുമ്പം ഡൈനിങ് ടേബിൾ എല്ലാവരുടെയും മേശ പിന്നെ പ്ലേറ്റിന്റെ അടുത്ത് ഓരോ തേങ്ങ കൊണ്ട് വെച്ചാൽ അങ്ങനെ ഇരിക്കും. അതുപോലെയാണ് ഈ ബൈബിൾ എടുത്തുകൊണ്ട് നടക്കുന്നത്. പക്ഷെ ആ തേങ്ങ അരച്ച് കറി വെക്കുക, തേങ്ങ ചിരണ്ടിയിട്ട് കറി വെക്കുക, പുട്ടിന് തേങ്ങാ പീരി ഇടുക, തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വെക്കുക, തേങ്ങ കൊത്തിയിട്ട് ഇറച്ചി ഒലത്തുക. അപ്പം തേങ്ങ കൊണ്ട് പലത് പലഹാരങ്ങളാകട്ടെ കറികളാകട്ടെ. അപ്പൊ അങ്ങനെ തേങ്ങയും തേങ്ങയുടേതായ ഗുണവും ഒക്കെ ആ അവര് പോലും അറിയാതെ അവരിലേക്ക് ചെല്ലും. അപ്പൊ സഭയാകുന്ന മാതാവ് കുക്ക് ചെയ്തു തരുന്ന ഫുഡാണ് ലിറ്റർജി എന്ന് പറയുന്നത്. Bible is uncooked. അപ്പൊ ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോ ഫുഡ് പോലെയാണ്, അൺകുക്ക്ഡ് ഫോമിലാണ് ഇരിക്കുന്നത്. അപ്പൊ കുക്ക്ഡ് ഫോമിൽ വരുന്നത് ലിറ്റർജിയാണ്.
ആ ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ ഞാൻ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ക്രൂഡ് ഓയിൽ, ക്രൂഡ് ഓയിൽ എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന സാധനം, അതൊഴിച്ച് കാർ ഓടിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ആ അത് ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ റിഫൈനറി എന്ന് പറയും. റിഫൈനറി ചെന്ന് കഴിയുമ്പോൾ ഇത് ശുദ്ധീകരിക്കും. ശുദ്ധീകരിച്ച് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഏവിയേഷൻ ഫ്യൂവല്, മണ്ണെണ്ണ, പെട്രോള്, ഡീസല്, ഇങ്ങനെ പല പ്രോഡക്ട്സ് അതിൽ നിന്ന് വേർതിരിച്ച് വേർതിരിച്ചെടുക്കുകയാണ്. മെഴുക് വരും അതിനകത്ത് നിന്ന്, പാരാഫിൻ കിട്ടും. അങ്ങനെ വന്ന് വന്ന് ഫൈനലി ബിറ്റുമിൻ, നമ്മുടെ ടാറ്, റോഡിലിടുന്ന ടാറ് വരെ തിരിയും. അപ്പൊ ഈ ക്രൂഡ് ഓയിലിൽ നിന്ന് എത്ര ഐറ്റങ്ങളാ തിരിയുന്നേ? പെട്രോൾ തിരിയുന്നു, ഡീസൽ തിരിയുന്നു, മണ്ണെണ്ണ തിരിയുന്നു, ഏവിയേഷൻ ഫ്യൂവൽ വേറെ തിരിയുന്നു, മെഴുക് തിരിയുന്നു, ഇങ്ങനെ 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 പല പ്രോഡക്റ്റുകൾ തിരിഞ്ഞു വരിക. പെട്രോൾ എടുത്ത് നമുക്ക് വണ്ടി പെട്രോളിന്റെ കാറിനകത്ത് ഒഴിക്കാം, ഓടിക്കാം.
ഡീസൽ എടുത്ത് ഡീസൽ കാറിനകത്ത് ഒഴിക്കുക, ഓടിക്കുക. പക്ഷെ ബൈബിള് ക്രൂഡ് ഫോമാണ്, ക്രൂഡ് ഓയിലാണ്. ഈ ക്രൂഡ് ഓയിൽ തിന്നാണ് ഈ പ്രൊട്ടസ്റ്റന്റുകാർ നടക്കുന്നേ, ഈ പെന്തക്കോസുകാര് നടക്കുന്നേ. അവരുടെയൊക്കെ വണ്ടി വഴി കിടക്കുക, ഒന്നും ഓടത്തില്ല. ക്രൂഡ് ഓയിൽ ഒഴിച്ച് വണ്ടി ഓടിക്കാന്നാ അവര് പറയുന്നത്. എന്നിട്ട് ക്രൂഡ് ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ ഇവര് തള്ളോടോ തള്ളാണ്. മൂന്ന് പേര് കൂടി ഉന്തി ആത്മീയത ഉന്തി ഉണ്ടാക്കുകയാണ്. കാരണം ഇവന്റെ വണ്ടിക്കകത്ത് ഇതാ ഒഴിച്ചിരിക്കുന്നത്. സുറിയാനി സഭ പിതാക്കന്മാർ, സഭ തന്നെ ഒരു റിഫൈനറിയാണ്. ഈ ക്രൂഡ് ഫോമിലുള്ളതിനെ മുഴുവൻ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ഇപ്പൊ പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, ഏവിയേഷൻ ഫ്യൂവല്, പാരാഫിൻ, ഇങ്ങനെ പല പ്രോഡക്ട്സ് വരുന്നത് പോലെ നമുക്ക് ഇതിൽ നിന്ന് പ്രുമിയോനെ, സെതറായെ, കോലോകളെ, കുക്കുലിയോനുകളെ, എക്കോയെ, ഇങ്ങനെ എത്രോ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ നമുക്ക് മെമ്രാകൾ വരുന്നുണ്ട്. ഇങ്ങനെ പല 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 ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ക്രൂഡ് ഓയിൽ എടുത്ത് ഒഴിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം. പിടി കിട്ടിയോ?
ആ ഓക്കെ ഓക്കെ പാസ്റ്ററെ, thank you പാസ്റ്ററെ.
Glorious Moments കണ്ടതിന് നന്ദി.